ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, മൈ ഫാമിങ്ങിൻ്റെ നമ്മുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളെ ഏറ്റവും സന്തോഷം തരുന്ന ഒരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്തത്. കാരണം നമ്മൾ വിത്ത് പാകി മുളച്ച് വന്ന ചെടിയിൽ നിന്ന് വിളവെടുക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ എപ്പിസോഡുകൾ തുടങ്ങി ആദ്യത്തെ വിളവെടുപ്പായിരുന്നു ആ വീഡിയോയിലൂടെ കാണിച്ചിരുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. പിന്നെ വിളവായി നിൽക്കുന്ന, വിളവെടുക്കാറായി നിൽക്കുന്ന കുറച്ച് സംഗതികൾ നമ്മളിതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു ബലം കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുകയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയുടെ ഒരു പൂവാണ് കേട്ടോ നിങ്ങളിത് ഈ കാണുന്നത് കണ്ടാ, വെണ്ടയുടെ പൂവാണ്. ഇതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് ഇതാ വെണ്ടക്കായ നിൽക്കുന്നത് കാണാം. ദേ നമ്മൾ ഈ വെണ്ടയിൽ നിന്നൊക്കെ രണ്ടാമത് വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെണ്ടക്കായ അറുക്കാനായിട്ട് വന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, അത് പറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്രീനിൽ ചിലപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും, നമ്മൾ വിളവെടുത്ത് മാറ്റി വെച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഇടയിലൊന്ന് കാണിക്കാം കേട്ടോ. സ്ക്രീനിൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ഇപ്പോൾ അടുത്തത് നമ്മളിത് കണ്ടോ, നന്നായിട്ട് പാകമായിട്ടുള്ള വെണ്ട മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതേ പാവാറായിട്ടുള്ള വെണ്ടക്കായകൾ നിൽപ്പുണ്ട്. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് അത് പറിച്ചെടുക്കാറാവും. പിന്നെയുള്ളത് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം നമ്മുടെ പയർ. ഇതേ കണ്ട പയറ് ഒരുവിധം കായൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ പയർ പക്ഷേ നമ്മൾ പറിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് പയർ പറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറ്റിപ്പയറാണെന്ന് പറഞ്ഞ് തന്ന വിത്താണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു സെക്ഷനിലുള്ളത്, അതായത് നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണല്ലോ, അവിടെയും ഇവിടെയായിട്ടാണല്ലോ പയർ നട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിലുള്ളത് ഏകദേശം കുറ്റിപ്പയർ പോലെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഞെടിയൊക്കെ കൊടുത്ത് വള്ളി കയറ്റി വിട്ടുവെങ്കിലും ഇത് ഒരു കുറ്റിപ്പയറിൻ്റെ ജനുസിൽപ്പെടുന്ന ഒരു പയർ തന്നെയാണിത് കണ്ട. അപ്പോൾ അതിനകത്ത് നിറയെ ഉണ്ട് കേട്ടോ, നിറയെ പയർ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വിളവെടുക്കുന്ന സമയത്ത് അത് കാണിച്ചു തരാം. പിന്നെ തൊട്ടപ്പുറത്ത് അത് നമ്മൾ കാണിച്ചു തരാം, അത് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലിതേ കണ്ടോ, നന്നായിട്ട് പയർ പിടിച്ചിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിനിടയ്ക്ക് ചെറിയൊരു ചാഴിക്കേട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ജൈവ കീടനാശിനി ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ അത് ഒന്ന് ഉണ്ടാക്കി തളിച്ചു കൊടുത്തു. അപ്പോൾ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചാഴിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ ചാഴി എന്ന് പറയുന്ന സംഭവമേ ആ സമയത്ത് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കണ്ട സമയത്ത് പെട്ടെന്ന് അത് കൊണ്ടുവന്ന് ഞാനിവിടെ കീടനാശിനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് പെട്ടെന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഇതാ ഇതിൻ്റെ പൂവ് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ നന്നായിട്ട് കറുത്ത ഒരു തരം പ്രാണികൾ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൽ ഫുള്ള് പറ്റിപ്പിടിച്ചിരിക്കും. എന്നിട്ട് ഇതിൻ്റെ നീരൊക്കെ ഊറ്റി കുടിച്ച് അത് കളയാണ് ചെയ്യുക. ഇതാണ്ടോ, ഇതിനൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതിനാണ് ഞങ്ങൾ ചാഴി എന്ന് പറയുന്നത്. പല സ്ഥലത്ത് പല പേരാണ് കേട്ടോ പറയുക. അപ്പോൾ ഞങ്ങളിവിടെ പറയുന്ന പേര് അതിന് ചാഴി എന്നാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതെ, പയറെല്ലാ ഇതിലും നിറയെ പൂവും കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് അടുത്ത് തന്നെ വിളവെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ദൃശ്യം കാണിച്ചു തരാം. പിന്നെ ഇത് അപ്പുറത്തുള്ള പയറും ഏകദേശം ആയിട്ടുണ്ട്, പക്ഷേ അതിൽ കായ പിടിച്ച് വരുന്നേ ഉള്ളൂ. അതും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്, ഞാൻ നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു സെക്ഷൻ പയർ രണ്ടാമത്തെ സെക്ഷനിലേക്ക് വരുമ്പോൾ അത് നിങ്ങൾക്ക് കാണാം. ഇത് വള്ളിപ്പയറാണ് എന്നുള്ളതാണ് വേറൊരു വസ്തുത. ഇത് കുറ്റിപ്പയറാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊണ്ടു തന്നതാണ്. നമ്മളെന്തായാലും ഞെടിയൊക്കെ കൊടുത്തത് കൊണ്ട് കയറി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് ഭയങ്കര ഇലയാണ്, നിറയെ തുറ്റു തുറ്റായിട്ട് ഇലകളുണ്ട്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നുള്ളിയെടുത്തിട്ട് നമ്മുടെ കോഴികൾക്ക് തീറ്റയൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. പക്ഷേ എന്നാലും ഇലകൾ നമുക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കായകൾ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്, പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചെറിയ ചെറിയ കായകൾ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് പയർ വലുതാണോ ചെറുതാണോ എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അത് നമ്മൾ റെഡി ആയതിനു ശേഷം മാത്രമേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ എന്തായാലും കുറ്റിപ്പയറല്ല എന്നുള്ളത് <laughs> മനസ്സിലായി. കാരണം നന്നായിട്ട് വള്ളി പടർന്ന് ഇതേ കണ്ട വള്ളി പടർന്ന് പോകുന്ന ഒരു ഇനം പയറാണ്. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ <laughs> കുറ്റിപ്പയറാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയെങ്കിലും ഇത് കുറ്റിപ്പയറല്ല സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് ഏത് പയറായാലും കുഴപ്പമൊന്നുമില്ല. കുറ്റിപ്പയർ എന്ന് പറയുന്ന ഒരു പയറിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട് എന്നെ സംബന്ധിച്ച് പേഴ്സണലി. കാരണം എന്താ വെച്ചാൽ അതിന് അത് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കുറ്റിപ്പയർ അന്വേഷിച്ച് പോയത് കേട്ടോ. അപ്പോൾ അതെ, ഇത് നിറയെ ഇവിടെ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വലിയ പയറാണ് കിട്ടുന്നതെങ്കിൽ അത്രയും നല്ലതാണ്. നിറയെ പൂവുണ്ട്, ഇതിനിടയിലൊക്കെ നിറയെ പൂവുണ്ട്. പക്ഷേ ഈ ഇലയുടെ ഒരു ആധിക്യം കാരണം <laughs> നമുക്ക് പയർ അതിനകത്ത് ഉണ്ടായാലും കാണാതെ പോവുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. കണ്ടാ നിറയെ പൂവുണ്ട്. അപ്പോൾ അതെ, പക്ഷെ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ നിറയെ ഇലകളുമായിട്ട് ഇങ്ങനെ കൂടി നിൽക്കുന്നതാണ് നല്ല രസമുണ്ട്. അപ്പുറത്തുള്ള പയറിനെ കാഴ്ചയ്ക്ക് അത്ര സുന്ദരമല്ലെങ്കിലും അതിനകത്ത് നിറയെ കായകളുണ്ടായിട്ടുണ്ട്. ഇതിനകത്തും അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാതെ വളർന്നു വരുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ പയറ് ഇതാണ്ടോ, അതിൻ്റെ ഒരു പയറെന്ന് പറഞ്ഞത് ഈ സ്ട്രക്ചറിലുള്ളതാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ടൈപ്പ് പയറാണെന്ന് തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ കേട്ടോ.
എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഏത് പയറായാലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടാവുന്നുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഇതേ ഈ സൈഡിലൊക്കെ വെണ്ടക്കായ ഉണ്ട് കേട്ടോ. അതൊന്ന് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ട. പിന്നെ ഇതിന് തൊട്ട് താഴെ നമ്മുടെ കുമ്പളം പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കണ്ട, കുമ്പളമൊക്കെ നന്നായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില കുമ്പളത്തിലൊക്കെ പൂവും കായൊക്കെ വന്ന് തുടങ്ങി, നമ്മുടെ പൂവിലൊക്കെ ചാഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അപ്ഡേഷൻസ് കൂടുതൽ കാണിക്കാത്ത കേട്ടോ. പിന്നെ ഇത് തൊട്ടിപ്പുറത്ത് നമ്മുടെ മത്തൻ, ഇവിടെയായിരുന്നു മത്തൻ ചെയ്തിരുന്നത്. അപ്പോൾ മത്തനൊക്കെ വള്ളികൾ പടരുന്നുണ്ട്, ഇതാ പടർന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഭവം കാണിക്കാനുള്ളത് നമ്മുടെ ഓൺലൈൻ പർച്ചേസിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് സംഗതികളാണ് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് വിത്ത് പാകി നമ്മൾ മുളപ്പിച്ചെടുത്ത തക്കാളി. അതിലിപ്പോൾ ഇത് നിറയെ കായുണ്ട് കേട്ടോ. കേട്ടാ, നിറയെ കായകളുണ്ട്, ഇതിനിടയിലൊക്കെ ഉണ്ട്. ഇത് ഒരു കാറ്റടിച്ച സമയത്ത് നന്നായിട്ട് മറിഞ്ഞ് താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതേ ഒരു കമ്പ് വെച്ചിട്ട് അവിടെ കുത്തി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇതേ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് തൈകൾ പോയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചു. അതിലൊക്കെ പൂവിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെ, വളരെ സന്തോഷം നൽകുന്ന മറ്റൊരു കാഴ്ച. ഇത് പിടിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിലൊക്കെ ഒരു കേടുണ്ടായിരുന്നു. ഞാനതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ഇതിനൊക്കെ ഒരു ഇല ചുരുളുന്ന ഒരു കേടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടിയൊക്കെ നേരത്തെ കാണിച്ച വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, ഇല ചുരുളുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ നാടൻ ജൈവ കീടനാശിനി അടിച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു കീടനാശിനി നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഈ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കൊത്തമരയുടെ ചെടിയാണ്. അതെ, ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിന് കായകൾ വന്നു തുടങ്ങിയത്. പക്ഷേ ഇതിനൊരു കാര്യം നമുക്ക് മനസ്സിലായത് എന്താ അറിയോ, ഇത് മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയല്ല എന്നുള്ളതാണ്. കാരണം അതെ, ഈ പൂവ് വരുന്നതൊക്കെ മഴ പെയ്യുന്ന സമയത്ത് കൊഴിഞ്ഞു പോവാണ്. ഇതാ കണ്ട, ഇതിനകത്തൊന്നും ഒരു പൂക്കൾ പോലും ഇല്ല. ഇനിയിപ്പോൾ ഇത് അടുത്ത മഴ പെയ്താൽ ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. അതിന് മുമ്പ് കായ പിടിച്ചത് മാത്രമേ ഒരു കൊത്തമരയായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവാണ്. അപ്പോൾ ഇത് നമുക്ക് മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ല എന്ന് മനസ്സിലായി. പിന്നെ ഇതൊക്കെ ഒരു പരീക്ഷണമാണല്ലോ. മഴയുടെ മുമ്പ് പിടിച്ചിട്ടുള്ള കായകൾ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ആ മഴ പെയ്യുന്നതിന് മുമ്പ് പൂവിട്ട് കായ പിടിച്ചതൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അതിലൊക്കെ നല്ല കായകളുണ്ട്. പക്ഷേ മഴ പെയ്തതിന് ശേഷം നമുക്ക് കായ്ഫലം ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ അതേ നമ്മുടെ റാഡിഷും അതേപോലെ ബീട്രൂട്ടൊക്കെ നടുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രയലിലാണ് നട്ടിരുന്നത്. അതൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ട്. ഇതാ കണ്ട, ഇതേ ഇതൊക്കെ നമ്മുടെ ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതേ കണ്ട, കുഴപ്പമില്ലാത്ത രീതിയിൽ ബീട്രൂട്ട് വരുന്നുണ്ട്. അതേപോലെ ഇപ്പുറത്ത് നമ്മൾ റാഡിഷ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും, എന്താ സ്ഥിതി എന്നുള്ളതൊക്കെ നമ്മുടെ വരും വീഡിയോകളിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.